Bigg Boss Malayalam season സിക്സുമായിട്ട് വളരെ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന ഒരു ഒരു ആരോപണമാണ് jasmine എ വല്ലാതെ ഫേവർ ചെയ്യുന്നു ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇത്തരം ആരോപണങ്ങൾ ഉയരുന്നത് ഇതാദ്യമായിട്ടൊന്നുമല്ല. സാങ്കല്പിക ലോകത്തെ ആർക്കും ഇന്നേ വരെ തിരിച്ചറിയാനാകാത്ത സവിശേഷ അധികാരങ്ങളുള്ള ഒരു പ്രത്യേക എൻറ്റിറ്റി എന്ന് വിളിക്കാവുന്ന നമ്മുടെ ബോസണ്ണൻ, ബോസണ്ണൻ മനുഷ്യനാണോ പിശാചാണോ ദൈവമാണോ എന്ന് പോലും അറിയാത്ത ബോസണ്ണൻ പരിശുദ്ധമായ കൈകളുള്ള ആളാണോ എന്ന് ചോദിച്ചാൽ അത് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ സീസൺ സിക്സിൽ കപ്പ് jasmine കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നയാളാണ് ബോസണ്ണൻ എന്ന ആരോപണങ്ങൾ അത് അതേപടി തന്നെ നിലനിൽക്കും. പക്ഷേ ഇതിനകത്ത് ബോസണ്ണൻ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ തന്നെ അത് നടക്കുമോ എന്ന് ചോദിച്ചാൽ അത് പ്രേക്ഷകർ വിചാരിച്ചാലേ നടക്കൂ എന്നുള്ളതാണ് ശരി. ഓഡിയൻസിന്റെ സപ്പോർട്ട് ഇല്ലാതെ ബോസണ്ണന് ഇവിടെ കളി നടക്കില്ല. അണ്ണന് jasmine എ ജയിപ്പിക്കണമെങ്കിൽ വലിയൊരു സൈന്യം കൂടെ വേണം, വോട്ട് ചെയ്യണമല്ലോ. അപ്പോൾ ഓഡിയൻസിനെ എങ്ങനെയെങ്കിലും കൂടെ നിർത്താൻ പറ്റുമോ എന്നുള്ളത് jasmine വിചാരിച്ചാലേ പറ്റുള്ളൂ. jasmine എ കൊണ്ട് അതിന് കഴിയുകയാണെങ്കിൽ കപ്പൊക്കെ പിടിക്കാം, അല്ലെങ്കിൽ ബോസണ്ണൻ ചായക്കപ്പും കൊടുത്ത് വിടേണ്ടി വരും. ആ അത് പോട്ടെ. ഇവിടെ ഒരു അനീതി അല്ലെങ്കിൽ വിവേചനം നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇതിനകത്ത് വിവേചനം ഉണ്ടെങ്കിൽ അകത്തെ മത്സരാർത്ഥികൾക്ക് പോലും ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. കാരണം കോൺട്രാക്റ്റ് ഒക്കെ ഒപ്പിട്ട് പൈസയൊക്കെ വാങ്ങിച്ചാണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അനീതി വിവേചനം പോലുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ അവകാശമുള്ള ഒരേ ഒരു കൂട്ടർ നമ്മൾ പ്രേക്ഷകരാണ്. അപ്പോൾ ഇതിനകത്ത് തുടക്കം തൊട്ട് തന്നെ ജാസ്മിനോടൊരു ഫേവറിസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ ചില കാര്യങ്ങളിലൊട്ടുണ്ട് താനും. ഇപ്പൊ വീക്കെൻഡ് എപ്പിസോഡുകളിലൊക്കെ jasmine എ തേച്ചൊട്ടിച്ച ഒരുപാട് സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ചായ കപ്പി തുമ്മിയ കാര്യമൊക്കെ പ്രത്യേകം എടുത്ത് കാണിച്ച് jasmine എ നെഗറ്റീവ് ആക്കാനും ബോസണ്ണ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അകമഴിഞ്ഞ സ്നേഹം ആ കാലത്തുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല. ഇനിയിപ്പോ അവസാന നാളുകളിൽ ഒന്നുമില്ലെങ്കിൽ സീസണിൽ കുറെ നെഗറ്റീവായിട്ടാണെങ്കിൽ കൂടി കണ്ടന്റ് തന്നയാളല്ലേ, ആ കണ്ടന്റ് തന്നതിനോടുള്ള ഒരു നന്ദി സൂചകമായിട്ട് ചിലപ്പോൾ jasmine എങ്ങാനും കപ്പടിച്ചാൽ ഒരു മാറ്റിപ്പിടിക്കലാകുമല്ലോ എന്ന് കരുതി ബോസണ്ണൻ ചിലപ്പോൾ പരിശ്രമിച്ചേക്കാം. പക്ഷെ ഇതിനകത്തൊരു പ്രശ്നം, jasmine ഒരുപാട് അവസരങ്ങൾ അവിടെ കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് ഒരു കണ്ടസ്റ്റന്റിന് പുറത്തെ കാര്യങ്ങൾ വീട്ടുകാരിലൂടെ തന്നെ അറിയാൻ ഒരു അവസരം കിട്ടുന്നത്. മൂന്നര മിനിറ്റ് എന്നാണ് പറയുന്നത്. മൂന്നര മണിക്കൂറായാലും മൂന്നര മിനിറ്റ് ആയാലും മൂന്നര സെക്കൻഡ് ആയാലും പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞു എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ അവസരം സീസൺ ഫൈവിലെ ദേവുവിനോ അഞ്ജുവിനോ അല്ലെങ്കിൽ റനീഷയ്ക്കോ അഖിൽമാരാറിനോ അങ്ങനെ ആർക്കും തന്നെ കിട്ടിയിട്ടില്ല. സീസൺ ഫോറിലെ ജാസ്മിനോ അല്ലെങ്കിൽ ഡെയ്സി ഡേവിഡിനോ അല്ലെങ്കിൽ ബ്ലസ്ലിക്കോ ദിൽഷയ്ക്കോ ആർക്കും കിട്ടിയിട്ടില്ല, റോബിനോ കിട്ടിയിട്ടില്ല. അങ്ങനെ മുൻ സീസണുകളിലെ ഒരു കണ്ടസ്റ്റന്റിനും അറ്റ്ലീസ്റ്റ് ഏഷ്യാനെറ്റിന്റെ തന്നെ പ്രോഡക്റ്റായ ആര്യയ്ക്ക് സീസൺ ടൂവില് എന്റെ പൊന്നാര്യ നീ പുറത്ത് ഭയങ്കര നെഗറ്റീവാണ്, ആ രജിത് കുമാറിനെതിരെ ഗെയിം കളിക്കണ്ട, മാറ്റി പിടിച്ചോ, ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഏഷ്യാനെറ്റിന്റെ കുട്ടിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ടെങ്കിലും ആരെങ്കിലും വിളിച്ചു പറഞ്ഞായിട്ട് നമുക്കറിയില്ല. ഒരുപക്ഷെ ഈ jasmine ഇങ്ങനെ ഒരു അവസരം കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ സീസൺ ഫസ്റ്റിലെയും സെക്കൻഡിലെയും തേർഡിലെയും ഫോർത്തിലെയും ഫിഫ്ത്തിലെയും ഒക്കെ പുറത്ത് നെഗറ്റീവായിട്ട് ഇറങ്ങേണ്ടി വന്ന കണ്ടസ്റ്റൻസ് സത്യമായിട്ടും ബോസണ്ണ നിങ്ങളെ പ്രാവി മുടിച്ചാണ്. അത് പോട്ടെ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരുപാട് അവസരങ്ങൾ jasmine കിട്ടിയിട്ടുണ്ട്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, വൈൽഡ് കാർഡായിട്ട് വന്ന സായി പുറത്തെ കാര്യങ്ങളെല്ലാം അക്കമിട്ട് നിരത്തി എല്ലാം പറഞ്ഞു തീർന്നപ്പോ സായി പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല, അതുകൊണ്ട് ആദ്യ വാണിംഗ് എന്ന് പറഞ്ഞ ആളാണ് ബോസണ്ണൻ. അത് പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ബോസണ്ണൻ വാണിംഗ് കൊടുത്തില്ല. അപ്പൊ അതുകൊണ്ട് jasmine പലപ്പോഴായിട്ട് അവിടെ ചില ഇളവുകൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്, മറ്റു പലർക്കും കിട്ടാത്ത ചില സൗകര്യങ്ങൾ. പക്ഷെ എന്നാലും ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഇത് പ്രേക്ഷകർ തീരുമാനിക്കുന്ന ഒരു ഷോയാണ്. ഇപ്പൊ മുഴുവൻ പ്രേക്ഷകരും jasmine വിജയിപ്പിക്കണമെന്ന് തീരുമാനിച്ചാൽ jasmine ജയിക്കും, അല്ലെങ്കിൽ ആരാണോ ഡിസർവിങ് എന്ന് പ്രേക്ഷകർക്ക് തോന്നുന്നത് ആ ആൾ ജയിക്കുമെന്നാണ്. അങ്ങനെ വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഇന്നലകൾ വരെ നമ്മൾ കണ്ട ബിഗ് ബോസ് അങ്ങനെ തന്നെയായിരുന്നു. സീസൺ ഫൈവിൽ അഖിൽ ജയിച്ചതാണെങ്കിലും സീസൺ ഫോറിൽ ദിൽഷ വിജയിച്ചതാണെങ്കിലും സീസൺ ത്രീയിൽ മണിക്കുട്ടൻ ജയിച്ചതാണെങ്കിലും ഒക്കെ സീസൺ ഫസ്റ്റിൽ സാബു അടക്കം ജയിച്ചത് മെജോറിറ്റി ഓഡിയൻസ് ആഗ്രഹിച്ച കാര്യം തന്നെയായിരുന്നു. അത് സാബുവിന്റെ കാര്യത്തിനകത്ത് നമുക്കറിയാം, അന്നൊരു വോട്ട് സ്പ്ലിറ്റിംഗ് ഫിനാലയിൽ നടന്നതുകൊണ്ട് സാബുവിന് കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായി. അല്ലെങ്കിൽ ചിലപ്പോൾ സാബുവിനെ മറികടന്ന് അന്ന് പേളിക്ക് ജയിക്കാൻ പറ്റുമായിരുന്നിരിക്കാം. ബട്ട് അത് മാറ്റി നിർത്തിയാൽ ഡിസർവിംഗ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്, അല്ലെങ്കിൽ ഓഡിയൻസ് ചൂസ് ചെയ്ത ആളുകൾ തന്നെയാണ് ജയിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓഡിയൻസിന്റെ മനസ്സിൽ കയറി ബോസ് അണ്ണന് കളിക്കാൻ പറ്റില്ല. പക്ഷെ അവരുടെ മനസ്സിലേക്ക് പലതും ഇട്ടുകൊടുത്ത് അവരെ വഴിതിരിക്കാനൊക്കെ പറ്റുമായിരിക്കും. ആ ശ്രമങ്ങളൊക്കെ ബോസ് അണ്ണൻ നടത്തും. അപ്പൊ ഇത് പ്രേക്ഷകരും കൂടെ ഉൾപ്പെടുന്ന ഒരു ഗെയിമാണ്. അതുകൊണ്ട് പ്രേക്ഷക വിധി തന്നെയായിരിക്കും അന്തിമമായിട്ട് നടപ്പിലാക്കപ്പെടുക. ഏതായാലും ബോസ് അണ്ണന് ചിലപ്പോൾ ആഗ്രഹമൊക്കെ കാണും jasmine ഒരു കപ്പൊക്കെ കൊടുത്ത് മാറ്റി പിടിക്കാൻ. പ്രേക്ഷകർക്ക് ആ ആഗ്രഹമുണ്ടോ എന്നുള്ളത് എന്തായാലും ഫിനാലിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾ തന്നെ കമന്റ് ചെയ്യൂ, നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാണ്, ഈ സീസണിലെ കപ്പ് ഉയർത്താൻ അർഹതയുള്ള മത്സരാർത്ഥി ആരാണ് എന്ന്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.